ഹലോ, ഇപ്പം നമ്മുടെ റീസെന്റായിട്ട് റിലീസായ A R M എന്ന പടത്തിലെ മൂവി വലിയ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സോങ് ഉണ്ട്, കുഞ്ഞിളം വാവ എന്നുള്ള. അപ്പം വലിയ പാട്ടൊന്നും പാടില്ല, എന്നാലും എന്റേതായ ഒരു രീതിയിൽ ഞാനൊന്ന് ശ്രമിച്ചിട്ട് ഒരു രണ്ട് വരി പാടുകയാണ് കേട്ടോ. ഇത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നറിയില്ല. ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ എപ്പോഴും പറയുന്ന പോലെ. അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലയ്ക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. ഉം, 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 ഉറങ്ങ് ഉറങ്ങ്. ഉം. അപ്പം ചെറിയൊരു അറ്റംപ്റ്റ് ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു ഞാൻ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുന്നത്. പക്ഷേ ഏഹ്, പാടിയിട്ടുണ്ട്, ഇങ്ങനെ ഫേസ് ടു ഫേസ് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എത്രത്തോളം ഏഹ്, നന്നായിട്ടുണ്ടെന്നറിയില്ല. പക്ഷേ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക കമൻറ്റിലൂടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. സോ ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. So thank you for watching, bye.